അതെ, വീണ്ടും ഒരു ചുവടുമാറ്റം. അതിൽ ബി ജെ പിക്ക് കാലിടറിയിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പ് ചൂട് കുളിർമഴയിലേക്ക് കടക്കുമ്പോൾ B J P M P തൃണമൂലിലേക്ക് കളം മാറ്റി ചവിട്ടിയിരിക്കുകയാണ്. ഇനി മമതയ്ക്കൊപ്പം, അതായത് ഇന്ത്യ സഖ്യത്തിനൊപ്പം എന്ന് പറഞ്ഞുകൊണ്ട് പശ്ചിമ ബംഗാൾ B J P M P Kunar Hembram ആണ് ബി ജെ പി കൈവിട്ടുകൊണ്ട് തൃണമൂലിൽ ചുവടുവെച്ചിരിക്കുന്നത്. നരേന്ദ്രമോദി ബംഗാളിൽ സഭകൾ നടത്തുന്ന ദിവസം തന്നെ ബി ജെ പിയുടെ സ്ഥാനമൊഴിഞ്ഞ എം പി കുനാർ ഹെംബ്രാം അഭിഷേക് ബാനർജിയുടെ സാന്നിധ്യത്തിൽ ടി എം സിയിൽ ചേരുകയായിരുന്നു. ടി എം സി ഔദ്യോഗിക പ്രസ്താവനയിലാണ് ഇക്കാര്യം പുറത്തു പറഞ്ഞത്. ബി ജെ പി ആദിവാസി വിരുദ്ധ പാർട്ടിയാണെന്ന് ആരോപിച്ചുകൊണ്ടാണ് ബി ജെ പിയുടെ സിറ്റിംഗ് എം പിയായ കുനാർ ഹെബ്രാം തൃണമൂൽ കോൺഗ്രസിൽ നിന്നും ടിക്കറ്റ് എടുക്കുന്നത്. ഔദ്യോഗികമായി ബി ജെ പിയിൽ നിന്നോ ലോക്സഭയിൽ നിന്നോ രാജിവെച്ചിട്ടില്ല എങ്കിലും പാർട്ടി വിട്ട ശേഷം ബി ജെ പി ആദിവാസി വിരുദ്ധ പാർട്ടിയാണെന്ന് പറയുകയായിരുന്നു. ആദിവാസി വിഭാഗത്തിന്റെ അവകാശങ്ങൾ അംഗീകരിക്കുവാൻ അവർ തയ്യാറല്ല എന്നും കുനാർ ഹെബ്രാം പ്രതികരിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബങ്കുര ജില്ലയിലെ ബിഷ്ണുപൂരിലെ റാലിയിൽ പങ്കെടുക്കവെയാണ് കുനാർ ഹെബ്രാം ബി ജെ പി വിട്ട് തൃണമൂലിൽ ചേരുന്നത്. ജാഗ്രം മണ്ഡലത്തെയാണ് കുനാർ പ്രതിനിധീകരിക്കുന്നത്. തുടർച്ചയായ ഈ കൊഴിഞ്ഞുപോക്കിൽ താമരയൊന്ന് വാടിയിട്ടുണ്ട്. എം പിമാരും എം എൽ എമാരും ചുവടുമാറുമ്പോൾ അടിമണ്ണിളകുന്നു ബി ജെ പിക്ക്. ആർ എസ് എസിനെ കഴിഞ്ഞ ദിവസം ബി ജെ പി തള്ളിയതോടുകൂടി ആർ എസ് എസും ബി ജെ പിയെ കൈവിട്ടിരിക്കുന്നു. മൊത്തത്തിൽ ബി ജെ പിയിലൊരു പൊളിച്ചുപണി നടക്കുന്നുണ്ട്. അത്ര വലുതല്ലാത്ത വീഴ്ചയിലേക്കുള്ള ഒരു യാത്രയിലാണിപ്പോൾ ബി ജെ പി ഉള്ളതും.